Lakshmi's food കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന ചുവന്ന ബട്ടണിൽ പ്രസ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ കാണുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.
ഹലോ, നമസ്കാരം. ഞാൻ Lakshmi Vimal from Lakshmi's Food Court. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഡിഷാണ്, sabudana khichdi. Sabudana khichdi എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ചൊവ്വരിയില്ലേ, ചൊവ്വരി കൊണ്ട് ഗുജറാത്തീസൊക്കെ അതുപോലെ നോർത്തിലുള്ള ആൾക്കാരൊക്കെ ഉപവാസം അല്ലെങ്കിൽ ഒരു വ്രതം എടുക്കുന്ന സമയത്ത് ഒരു ഉപ്പുമാവ് പോലെ ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ അകത്ത് ഞാനിവിടെ കാണിക്കുന്ന പെർഫെക്റ്റ് ആയിട്ട് അവരുടെ റെസിപ്പി തന്നെയാണ്. അതിൻ്റെ അകത്ത് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത്, മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്, മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് പാകത്തിന് ചെയ്യേണ്ട രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ tasty ആവും. ഇപ്പം ഞാൻ കാണിക്കുന്ന രീതി പക്ക വ്രതത്തിനുണ്ടാക്കുന്നതാണ്. അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ ഉപ്പൊന്നും അവർ യൂസ് ചെയ്യില്ല. അവരതിന് പകരം നമ്മുടെ നാട്ടിൽ കിട്ടുന്നൊരു ഇന്ദുപ്പുണ്ടല്ലോ, ആ അങ്ങനത്തെ ഒരു ഉപ്പാണ് അവർ യൂസ് ചെയ്യുന്നത്. അതുകൂടാതെ വേറൊരു കാര്യം കൂടെ ചെയ്യുന്നത് വെച്ചാൽ അവർ മുളക് പൊടിയൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പം നമ്മുടെയൊക്കെ നാട്ടിലും നമുക്ക് വ്രതമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അരി അല്ലാത്ത ആഹാരം കഴിക്കാമല്ലോ. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അല്ലാതെയും ഒരു ഉപ്പുമാവ് പോലെയൊക്കെ ഒരു നേരം ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പിന്നീട് ഉണ്ടാക്കാം വീട്ടിൽ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചൊവ്വരി കൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്നുള്ളത്.
നമുക്ക് ചൊവ്വരി കൊണ്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാം. നോർത്തിലൊക്കെ സാബുദാന എന്ന് പറയും, സാഗു റൈസ് എന്നും പറഞ്ഞിട്ട് നമുക്ക് കിട്ടും. ഇത് ചെറിയ സൈസും കിട്ടും, വലിയ സൈസും കിട്ടും. ഞാൻ വലിയ സൈസ് എടുത്തിരിക്കണേ. ഞാനിത് ഓവർനൈറ്റ് രാത്രി മുഴുവനും വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴുകിയിട്ട് ഒരു കപ്പ് സാബുദാന രണ്ട് കപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്തിടണം. സോക്ക് ചെയ്ത ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടാണ് ഇതിപ്പോൾ വെച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വറുത്ത് തോല് കളഞ്ഞെടുത്തിട്ടുള്ള നിലക്കടലയാണ്. അത് എത്ര വേണമെങ്കിൽ എടുക്കാം കേട്ടോ, കൂടുതലോ കുറവോ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച്. രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കുക്കറിലിട്ട് രണ്ട് മൂന്ന് വിസിലിട്ട് വേവിച്ച് എടുത്തു വെച്ചിരിക്കുകയാണ്. ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കട്ട് ചെയ്യണം. ഒരു ചെറുനാരങ്ങയുടെ പകുതി വേണ്ടി വരും. ഒരു കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് പച്ചമുളക് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് എണ്ണ. ഇത്ര ഐറ്റംസ് മാത്രം മതി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട്. ഇതിന് sabudana khichdi എന്നാണ് നോർത്തിലൊക്കെ പറയുക. നമ്മുടെ നാട്ടിൽ പൊതുവെ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ അത് ചെയ്യണേ. നിങ്ങളുടെ കയ്യിൽ സമയം കുറവാണെങ്കിൽ ഒരു മൂന്ന് നാല് മണിക്കൂറെങ്കിലും ഇത് സോക്ക് ചെയ്യണം. ബെസ്റ്റ് തലേദിവസം രാത്രി കിടക്കാൻ പോകുമ്പോൾ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
അത് നല്ലപോലെ ചൂടായി. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കുക. കുക്കിംഗ് ഓയിൽ ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, കാരണം നോർത്ത് ഡിഷല്ലേ, ആ വെളിച്ചെണ്ണയുടെ മണമൊന്നും അതിൽ സെറ്റാവില്ല. ആ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നിലക്കടല ചേർത്ത് കൊടുക്കുക. മൂഫലി എന്നാണ് അവരിതിന് പറയണത്. ഇത് ഓൾറെഡി റോസ്റ്റ് ചെയ്ത് തോല് കളഞ്ഞ് വെച്ചിരുന്നതാണ്. എന്നാലും ഒരു മിനിറ്റ് നേരത്തേക്ക് ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. അതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇതിലെ സവാള ചേർക്കില്ല, കാരണം ഇത് അവർ വ്രതത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ഡിഷാണ്. അപ്പോൾ അവരുടെ വ്രതത്തിന് അവർ ഉള്ളി പോലത്തെ ഐറ്റംസ് ഒന്നും വെളുത്തുള്ളി അങ്ങനത്തെ ഒന്നും കഴിക്കില്ല. അതുകൊണ്ടാണ് ഈ ഉരുളക്കിഴങ്ങ് ഇടുന്നത്. അവർ ഫറാഡാണ് ഏറ്റവും കൂടുതൽ കഴിക്കുക, അതായത് ഉരുളക്കിഴങ്ങ്. അതിന് ഫറാഡെന്ന് അവർ പറയാം. ഉരുളക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കിയ ചിപ്സ്, അത് ഉപ്പില്ലാത്തത്. ഇതിൻ്റെ അകത്ത് അവർ നോർമൽ ഉപ്പ് ഇടാറില്ല. അവരവിടെ സാന്താ നമക് എന്നും പറഞ്ഞിട്ട് വേറൊരു സോൾട്ട് ഉണ്ട്, അവരതാണ് വ്രതത്തിന് ഉപയോഗിക്കുന്നത്. അതിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ജീരകം കടിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ജീരകത്തിൻ്റെ പൊടി ഇവിടെ ചേർത്ത് കൊടുത്താലും മതി. ആദ്യം ഇടുന്ന ജീരകം സ്കിപ്പ് ചെയ്തിട്ട് ആ ജീരകത്തിൻ്റെ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. മഞ്ഞപ്പൊടിയൊന്നും ഒരുപാട് കൂടണ്ട, ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും ഒരു മിനിറ്റ് മതി, കാരണം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സാധനം ആയതുകൊണ്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സാബുദാന ചേർത്ത് കൊടുക്കുക. ഈ സാബുദാന എന്ന് പറയണത് പറയാൻ മറന്നുപോയി, വളരെ സോഫ്റ്റ് ആവും കുതിർന്ന് കഴിഞ്ഞാൽ, കണ്ടോ? അത്രയും ആവണം, എന്നാലേ ആ കിച്ചടിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതൊരു മിനിറ്റ് നേരം നന്നായിട്ട് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കുക. എണ്ണയുടെ അളവ് തീരെ പോരാ, ഞാനൊരു ടീസ്പൂണിന് രണ്ട് ടീസ്പൂൺ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഫ്ലെയിം വളരെ ലോ ആക്കി വെച്ച ശേഷം നമ്മളിവിടെ സാധാരണ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ എടുത്തു വെച്ചിരുന്ന നാരങ്ങ പകുതി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. നാരങ്ങയുടെ പകുതി തന്നെ മുഴുവൻ ചേർക്കണ്ട, ഒരല്പം ചേർക്കുക. പുളിപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്താൽ മതി ലാസ്റ്റ്. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്യാം. ലോ ഫ്ലെയിമിലായിരിക്കണം. രണ്ട് മൂന്ന് മിനിറ്റായി നമുക്കൊന്ന് തുറന്ന് നോക്കാം. കുറേയൊക്കെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്, കുറച്ചൊന്ന് അടിയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ ആ മൊരിഞ്ഞൊരു ടേസ്റ്റ് നന്നായിരിക്കും. കരിയാൻ പാടില്ല കേട്ടോ.
ഇതൊന്നുകൂടെ ട്രാൻസ്പെറൻ്റ് ആവുന്നവരെ, കംപ്ലീറ്റ് ട്രാൻസ്പെറൻ്റ് ആയി കിട്ടും, അതുവരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് മിനിറ്റോളം ഞാൻ കണ്ടിന്യൂസ്ലി ഇളക്കി ശരിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം ട്രാൻസ്പെറൻ്റ് ആയി കണ്ടോ. നമ്മൾ എടുത്ത സമയത്ത് വൈറ്റ് കളർ ഉണ്ടായിരുന്ന സാബുദാന മൊത്തം ഗ്ലാസ് പോലെ ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിലേക്ക് ബാക്കി വെച്ചിരുന്ന മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് നാരങ്ങയും കൂടെ പിഴിഞ്ഞ് ചേർക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മുളക് പൊടിയും കൂടെ ഇടാം. ഞാനിവിടെ എന്തായാലും ഒന്നും ചേർക്കണില്ല. ഇതാണ് അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതി. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എരിവ് കുറച്ചുകൂടെ വേണം തോന്നുന്നാൽ നമുക്കിഷ്ടമുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യാം. അവർ വ്രതത്തിന് ഉണ്ടാക്കണതല്ലേ, നമ്മളങ്ങനെയൊന്നുമില്ല, വെറുതെ കഴിക്കാൻ ഉണ്ടാക്കണതല്ലേ. അപ്പോൾ അത്രയുള്ള വ്യത്യാസങ്ങൾ എന്തായാലും ഉണ്ടാവും. വളരെ tasty, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക. Thank you.